Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം, ഇതൊന്ന് ദാനം ചെയ്ത് നോക്കൂ, ആഗ്രഹങ്ങൾ നേടാനാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ദാനം ചെയ്ത് നോക്കൂ. നിങ്ങൾ വലിയ ആയിരക്കണക്കിന് രൂപ വരുന്ന സാധനങ്ങളോ അല്ലെങ്കിൽ കുറെ ക്യാഷോ അല്ലെങ്കിൽ കുറച്ച് വസ്ത്രമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ദാനം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഈ ചെറിയ ചെറിയ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ദാനം ചെയ്താൽ നിങ്ങൾക്ക് സർവാഭിഷ്ടങ്ങളുണ്ടാവും, ആഗ്രഹങ്ങൾ നേടാനാകും, നിങ്ങളുടെ ദോഷപ്രാപ്തിയിൽ നിന്നും ദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ, ഏതൊക്കെയാണ് ആ സാധനങ്ങൾ എന്ന് ഞാൻ പറയാം. നമ്മൾക്ക് 9 ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്, ഇല്ലേ? സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, അങ്ങനെ 9 ഗ്രഹങ്ങളാണല്ലോ. ഈ 9 ഗ്രഹങ്ങൾക്കും ഇതുണ്ട്, അതായത് ധാന്യങ്ങളുണ്ട്, ഇല്ലേ? അതിനെയാണ് നമ്മൾ നവധാന്യങ്ങൾ എന്ന് പറയുന്നത്. ഈ 9 ഗ്രഹങ്ങൾക്ക് ഓരോരോ ധാന്യങ്ങളുണ്ട്. അപ്പൊ സൂര്യന് ഗോതമ്പാണ് ധാന്യം, സൂര്യന്റെ ധാന്യം ഗോതമ്പാണ്. ചന്ദ്രന്റെ ധാന്യം അരിയാണ്. അരി, നമ്മുടെ അരി, നമ്മൾ അരി ആഹാരം കഴിക്കുന്നവരാണല്ലോ. അപ്പൊ ചന്ദ്രന്റെ ധാന്യമാണ് അരി, സൂര്യന്റെ ധാന്യമാണ് ഗോതമ്പ്. ഇനി ചൊവ്വക്ക് എന്താണ് ധാന്യം? തൂരപ്പരിപ്പാണ്. ചൊവ്വയുടെ ധാന്യം തൂരപ്പരിപ്പാണ്. ചൊവ്വ കഴിഞ്ഞ പിന്നെ ബുധനാണ്. ബുധന്റെ ധാന്യം ചെറുപയറാണ്, ചെറുപയറ്. ബുധൻ കഴിഞ്ഞ പിന്നെ വേഴമാണ്. വേഴത്തിന്റെ ധാന്യം കടലയാണ്, കടല. വേഴം കഴിഞ്ഞാൽ ശുക്രനാണ്. ശുക്രന്റെ ധാന്യം വൻപയറാണ്, വൻപയർ. ശനിയുടെ ധാന്യം എള്ളാണ്, ശനിയുടെ ധാന്യം എള്ള്. പിന്നെ രാഹുവാണ്. ശനി കഴിഞ്ഞാൽ രാഹു, രാഹുവിന്റെ ധാന്യം ഉഴുന്നാണ്. രാഹു കഴിഞ്ഞാൽ പിന്നെ കേതുവിന്റെ ധാന്യം മുതിരയാണ്, മുതിര. അങ്ങനെ ഈ 9 ഗ്രഹങ്ങൾക്കും 9 ധാന്യങ്ങളുണ്ട്. ഓരോ ഗ്രഹത്തിന്റെ ധാന്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ നവധാന്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് 9 ഗ്രഹങ്ങളുടെ ധാന്യങ്ങൾ ഒന്നിച്ചെടുത്താൽ അവയെ നവധാന്യങ്ങൾ എന്നാണ് പറയുന്നത്. അത് നവഗ്രഹങ്ങൾ തുല്യ പ്രാധാന്യമുള്ള, നവഗ്രഹങ്ങളുടെ തുല്യ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ് നവധാന്യങ്ങളും. അതുകൊണ്ട് അവയുടെ ധാന്യങ്ങൾ നവധാന്യങ്ങൾ എന്നറിയപ്പെടുന്നു. ഗ്രഹങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ധാന്യങ്ങളാണ് ഓരോ ധാന്യങ്ങളും. അപ്പൊ ആ ധാന്യങ്ങൾ 9 ഗ്രഹങ്ങളുടെ ധാന്യങ്ങൾ നവധാന്യങ്ങൾ എന്നറിയപ്പെടുന്നു. നമ്മുടെ പൂജാതി കർമ്മങ്ങൾക്ക് നവധാന്യം വളരെ പ്രശസ്തമാണ് ഇല്ലേ? നവധാന്യം പൂജാതി കർമ്മങ്ങൾക്കൊക്കെ നവധാന്യം എടുക്കും. ഇപ്പോഴുള്ള മിക്ക പൂജാരിമാരെ എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മുമ്പ് എന്ത് പൂജ ചെയ്താലും മംഗളകരമായ എന്ത് പൂജക്കും നവധാന്യങ്ങൾ ഒരു പതിവായിരുന്നു. കാരണം നവഗ്രഹങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകാൻ വേണ്ടിയാണ് അവ നവധാന്യങ്ങൾ നമ്മളുടെ പൂജക്ക് എടുക്കുന്നത്. ഇപ്പോഴുള്ള മിക്ക കർമ്മിമാരും അത് എടുക്കാറില്ല എന്നാണ് സത്യം. എടുക്കുന്നവരുണ്ട് കേട്ടോ, ഉണ്ട്. അപ്പൊ നവധാന്യങ്ങൾ പൂജക്ക് വളരെ വിശിഷ്ടമായ ഒരു കാര്യമാണ്. ഓരോ ഗ്രഹത്തിന്റെയും ദശാകാലത്ത് ആ ഗ്രഹത്തിന്റെ ധാന്യം ദാനം ചെയ്യുകയോ വഴിപാടായി സമർപ്പിക്കുകയോ ചെയ്താൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കും. അതായത് ഓരോ ഗ്രഹത്തിന്റെയും ഓരോ ദശാകാലത്തും നമ്മളുടെ ആഗ്രഹത്തിന്റെ സാഫല്യത്തിനായി ആ ഗ്രഹത്തിന്റെ ധാന്യം മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം. അതെങ്ങനെ? സൂര്യദശാകാലത്ത് ഗോതമ്പ് ദാനം ചെയ്യണം, ചന്ദ്രദശാകാലത്ത് അരി ധാന്യം ചെയ്യണം, ചൊവ്വാദശാകാലത്ത് തുവരപ്പരിപ്പ് ദാനം ചെയ്യണം, ബുധദശാകാലത്ത് ചെറുപയർ ദാനം ചെയ്യണം, വേഴദശാകാലത്ത് കടല ദാനം ചെയ്യണം, ശുക്രദശാകാലത്ത് വൻപയർ ദാനം ചെയ്യണം, ശനിദശാകാലത്ത് എള്ള് ദാനം ചെയ്യണം, രാഹുർദശാകാലത്ത് ഉഴുന്ന് ദാനം ചെയ്യണം, കേതുർദശാകാലത്ത് മുതിര ദാനം ചെയ്യണം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും ഓരോ ദശാകാലത്ത് ആ ഗ്രഹങ്ങൾക്കുള്ള നവധാന്യങ്ങൾ, അതായത് ഓരോ ധാന്യങ്ങൾ നിങ്ങൾ ദാനം ചെയ്താൽ, അല്ലെങ്കിലോ അത് ക്ഷേത്രങ്ങളിൽ വഴിപാടായി സമർപ്പിക്കുകയോ ചെയ്താൽ, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയോ അതുമല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ വഴിപാടായി സമർപ്പിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് ഏറ്റവും ഉത്തമമാണത്. അങ്ങനെ ചെയ്താൽ ആഗ്രഹത്തിന്റെ പ്രീതി നമുക്ക് നേടാൻ സാധിക്കും. ആഗ്രഹത്തിന് പ്രീതികരമാണത്. അതുവഴി ആഗ്രഹത്തിന്റെ ദോഷാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. ഇപ്പൊ ശനിദശാകാലത്ത് ശനി പാപഗ്രഹമാണല്ലോ. ശനിദശാകാലത്ത് നമുക്ക് വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പൊ ശനിദശാകാലത്ത് എള്ള് ദാനം ചെയ്തു നോക്ക്. ഒരു പ്രാവശ്യം ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ, അത് പല പ്രാവശ്യവും ചെയ്യണം. അപ്പൊ ശനിദശാകാലത്ത് എള്ള് ദാനം ചെയ്തൊന്ന് നോക്കൂ. ശനിയുടെ ധാന്യമാണല്ലേ എള്ള്. എള്ള് ദാനം ചെയ്താൽ നമുക്ക് ശനിയുടെ ആ പിടിത്തത്തിൽ നിന്നൊക്കെ കുറച്ച് മുക്തി കിട്ടും.
അതേപോലെ നമ്മുടെ മറ്റ് ദോഷങ്ങൾക്ക് ശാന്തിക്കായിട്ട് ക്ഷേത്രത്തിന് നവധാന്യം വഴിപാടായിട്ട് സമർപ്പിച്ചു നോക്കും. ക്ഷേത്രത്തിലെ നവധാന്യം വഴിപാടായിട്ട് അവിടെ സമർപ്പിക്കൂ. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമാണല്ലോ നവഗ്രഹങ്ങളിലുള്ളത്. അപ്പൊ നമുക്കതിൻ്റെ എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷങ്ങൾ നകന്നു പോകാനായിട്ട് ഈ നവധാന്യങ്ങൾ സഹായമാകും. അപ്പോൾ ഞാൻ പറഞ്ഞ ധാന്യങ്ങൾ ഓരോ ദേശകാലത്തും നിങ്ങൾ ദാനം ചെയ്യുകയോ വഴിപാടായി സമർപ്പിക്കുകയോ ചെയ്താൽ നിങ്ങൾക്കതിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.